ഒന്ന് വേഗം ബാ മോളെ.
എന്തിനാപ്പ?
മോളാ കിടക്കുന്ന മാങ്ങ കണ്ടോ?
കണ്ടു.
ആ മാങ്ങ ഞാൻ ഒറ്റ എറിന് താഴെ ഇടും. മോളത് വീഡിയോ എടുത്ത് റീൽസ് ആക്കണം.
അതിനപ്പനെറിഞ്ഞാ അത് വീഴുവോ?
അതെന്നാ വർത്താനമാ മോളെ, ഞാൻ വേണേ ഈ മാവ് എറിഞ്ഞിടും. മോള് പോയി ഫോൺ എടുത്തോണ്ട് വാ.
വേഗം വേണം, സീരിയൽ തുടങ്ങാറായി.
ഒറ്റ എറിന് മാങ്ങ പൊട്ടിച്ചതറും, സൂക്ഷിച്ചെടുത്തോണം.
അടുത്ത പഞ്ചായത്തിലോട്ടാണോ എറിയുന്നേ? ഒരു ഏറെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ 12-ാമത്തെ ഏറാ. ഹലോ, അയ്യോ എനിക്കും.
ആരാ മോളെ?
ചേട്ടൻ കൂട്ടുകാരുടെ കൂട്ടത്തിൽ സർക്കസ് കാണാൻ പോവാന്ന്, എനിക്കും പോണം.
അതൊക്കെ പാഴ്ചെലവല്ലേ മോളെ, ഏത് ഐറ്റം വേണമെന്ന് പറഞ്ഞാ മതി, ഈ അപ്പം കാണിച്ചു തരാം. മാവേ കേറി പറക്കുന്ന വീഡിയോ ഒക്കെയല്ലേ മോളെ?
എന്നിട്ട് വേണം അതേന്ന് വീണ് നടുവൊടിക്കാൻ. അപ്പ രാവിലെ എറിയാൻ തുടങ്ങിയതാ, നേരെ ഉച്ചയായി.
അന്നാ വാ മോളെ, ചോറുണ്ടിട്ട് എറിയാം.
എന്നാ ഒരു സർക്കസ് ആയിരുന്നറിയാവോ? നിങ്ങളൊന്നും അത് കാണാൻ അങ്ങോട്ടൊന്നും പോയേക്കല്ലേ. അത് കൂട്ട് പ്രകടനമോ? നിങ്ങൾക്കൊക്കെ അത് കണ്ട് പേടിച്ച് വല്ല അറ്റാക്കും വരും. എന്നാ ഐറ്റം വരുന്നറിയോ? ഒരുത്തനാണ് ഒരു പെണ്ണിനെ ഇങ്ങനെ നിർത്തിയിട്ട് ഒരു 10-12 കത്തി തലങ്ങും വിലങ്ങും അങ്ങ് വലിച്ചെറിയും. ഒരെണ്ണം പോലും അവളുടെ മേത്ത് കൊള്ളത്തില്ല. ഹോ, അപ്പനെന്നാ അപ്പോൾ ഒരുമാതിരി പഴം വിഴുങ്ങിയ പോലെ ഇരിക്കുന്നേ?
ഞാൻ എന്റെ കഴിവ് ഇപ്പോഴാ മോനെ തിരിച്ചറിയുന്നേ.
എന്ത് കഴിവ്?
മോൻ ബാ, കാണിച്ചു തരാം. മോനാ മാങ്ങ കണ്ടോ? സർക്കസിൽ വെറും 12 ഏറല്ലേ എറിഞ്ഞുള്ളൂ. ഈ മാങ്ങായ്ക്കിട്ട് ഞാൻ 150 ഏറ് വരെ എറിഞ്ഞു. ഒരെണ്ണം പോലും അതേ കൊള്ളിച്ചില്ല. ഇങ്ങനെ ഒരു മണുഗുണാഞ്ചൻ ഒറ്റ എറിന് തന്നെ മാങ്ങായെ കൊള്ളിച്ചു. എന്റെ ഒരു കഴിവ് ഇവന് കിട്ടിയിട്ടില്ല.